നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. നമ്മൾ ഇന്നിപ്പോൾ മത്തിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ സാധാരണക്കാരുടെ ഒരു മത്സ്യം അല്ലേ? കേരളത്തിലും അതുവേ പൊതുവെ കൂടുതലും പിടിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ഏറ്റവും ആരോഗ്യത്തിന് ഗുണപരമായിട്ടുള്ളതും നമ്മൾ സാധാരണ കൂടുതലായിട്ടും വാങ്ങിക്കുന്നതുമായിട്ടുള്ളൊരു മത്സ്യമാണ് നമ്മുടെ മത്തി. നമ്മൾ സാധാരണക്കാരുടെ മത്സ്യം. പണ്ടൊക്കെ കൂടുതലും അങ്ങനെ അധികം ആരും മത്തിയൊന്നും വാങ്ങിക്കില്ല. അപ്പം ഞാനൊന്നും അങ്ങനെ പണ്ടൊന്നും മത്തി അങ്ങനെ കഴിക്കൂലായിരുന്നു. പക്ഷെ ഇപ്പോൾ പലതരത്തിലെ വിഭവങ്ങളായിട്ട് വളരെ രുചിയോടെ തന്നെ എല്ലാവരും മത്തി പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അതിൻ്റേതായ ശാരീരികമായിട്ടുള്ള ഗുണങ്ങളും നമ്മൾക്ക് അതിലൂടെ കിട്ടുന്നതാണ്. ഞാൻ ശരിക്കും മത്തി കഴിച്ചു തുടങ്ങിയത് എൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിലായിരുന്നു. മറ്റ് മത്സ്യങ്ങളെക്കാൾ എനിക്ക് ഒരു പ്രിയം തോന്നിയത് മത്തിയോടായിരുന്നു. ഒരുപാടന്ന് ഒരുപാട് നമ്മൾ അത് കഴിച്ചിരുന്നു. അതിന് ശേഷം വീണ്ടും പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. മത്തിയപ്പോൾ കിട്ടിയാലും നമ്മൾ കഴിക്കുന്ന ആ ഒരു രീതിയിൽ ഒരുപാട് കഴിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയ ഒരു ചേഞ്ചസ് ആയിരുന്നു എൻ്റെ ഫാറ്റി ലിവറിലുണ്ടായിരുന്ന ഒരു വ്യത്യാസം. ഫാറ്റി ലിവർ പൂർണ്ണമായിട്ടും മാറി. അങ്ങനെയാണ് നമ്മൾ മത്തി കൂടുതലായിട്ട് കഴിക്കാൻ തുടങ്ങിയത്. കാരണം നമ്മുടെ കൊളസ്ട്രോളിലും, അതായത് കൂടുതലായിട്ട് ട്രൈഗ്ലിസറൈഡ്, അതുപോലെ ഫാറ്റി ലിവറൊക്കെ കുറയുന്നതായിട്ട് നന്നായിട്ട് കണ്ടു. അപ്പോൾ പിന്നീട് നമ്മളത് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ മത്തി, അതായത് നമ്മുടെ ഈ സാരഡൈൻ ഫിഷ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു കുഞ്ഞൻ മത്സ്യത്തിനുണ്ട് അല്ലേ? ആൾ ചെറുതാണെങ്കിലും നമ്മൾക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളാണ് മത്തി കൊണ്ടുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര അളവിൽ കഴിക്കണം എന്നൊക്കെ നമ്മൾക്ക് ഇതിൽ നോക്കാം. എങ്ങനെ കഴിക്കണം, ഒരുപാട് മസാല ചേർത്തും ഒരുപാട് ഓയിൽ ചേർത്ത് ഫ്രൈ ആക്കിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു വ്യത്യാസം ഉണ്ടാകും. അല്ലാതെ എങ്ങനെ കഴിക്കാം എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ മത്തിക്കുള്ള ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ കൂടുതലായിട്ടും ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ calcium, phosphorus, magnesium, vitamin B12, അതുപോലെ വിറ്റാമിൻ ഡി എന്നിവ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മത്തി കഴിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ കുറയുന്നതിനും ബ്ലോക്കുകൾ തടയുന്നതിനും അതുപോലെ ഹൃദയരോഗമുള്ളവർക്കും ഹൃദയരോഗമില്ലാത്തവർക്കുമൊക്കെ നമ്മൾക്ക് ഈ ഭക്ഷണം ഉൾപ്പെടുത്താവുന്നതാണ്. ഹൃദയരോഗങ്ങൾ തടയുന്നതിന് അതുപോലെ തന്നെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന രക്തത്തിലുണ്ടാകുന്ന കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് തടയുന്നതിന് ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അസ്ഥി സംബന്ധമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക്, അസ്ഥികളുടെ ആരോഗ്യത്തിന് നമ്മൾക്ക് കാൽസ്യം അത്യാവശ്യമാണ്. അതിൻ്റെ ബലത്തിനും വളർച്ചയ്ക്കും എല്ലാം കാൽസ്യം വേണം. നമ്മളൊരു 100 ഗ്രാം മത്തി കഴിക്കുന്നതിലൂടെ നമ്മൾക്കൊരു 500 മില്ലിഗ്രാം വരെ കാൽസ്യം നമ്മൾക്കതിൽ നിന്ന് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അസ്ഥികളുടെ വളർച്ചയ്ക്കും ബലത്തിനും എല്ലാം നമ്മൾക്ക് മത്തി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് മത്തി വളരെയധികം ഗുണകരമാണ്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ഡൈജഷനൊക്കെ ക്രമീകരിക്കുന്നതിനും അതുപോലെ തന്നെ വിശപ്പ് നിയന്ത്രിക്കുന്നതിനുമൊക്കെ മത്തി നമ്മൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുറവ് പരിഹരിക്കുന്നതിന് വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ രക്തക്കുറവ് പരിഹരിക്കുന്നതിനും അതുപോലെ നമ്മുടെ നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കുന്നതിനും അതിലെ അസുഖങ്ങളെ തടയുന്നതിനുമൊക്കെ മത്തി വളരെയധികം നല്ലതാണ്. അതുപോലെ പ്രായാധിക്യമായിട്ടുണ്ടാകുന്ന പല അസുഖങ്ങൾക്ക്, അൽഷിമേഴ്സ്, ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങൾ തടയുന്നതിനൊക്കെ മത്തി നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളുടെ കാഴ്ചശക്തി വർഷം തോറും കുറഞ്ഞു പോകുന്നൊരസുഖം, മക്കുലാർ ഡീജനറേഷൻ. ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്നൊരവസ്ഥയാണിത്. ഇത് തടയുന്നതിനൊക്കെ നമുക്ക് മത്തി വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ഗർഭാവസ്ഥയിലും മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ, കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് കാൽസ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും ഒക്കെ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ മത്തി. അതുകൊണ്ട് തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ മത്തി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ തടയുന്നതിനും അതുപോലെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ നമ്മൾക്ക് മത്തി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ആഴ്ചയിൽ ഒരു 2-3 ദിവസം മത്തി നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മളത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ പലതരത്തിൽ പല ഡിഷസ് നമ്മൾ രുചികരമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മളുടെ ശരീരത്തിന് എപ്പോഴും ഒരു ഗുണകരമാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മളിപ്പോൾ ഗുണത്തിന് വേണ്ടി കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് മസാലകളും ഒരുപാട് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യാതൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും കറി വെച്ച് തന്നെ ഒരുപാട് മുളക് പൊടിയും ഒരുപാട് സ്പൈസി ആയിട്ടൊന്നും ചെയ്യാതെ നമ്മൾ ചെറിയൊരു ചെറിയൊരു എരിവിലൊക്കെ ചെറിയൊരു സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് തന്നെ കറി വെച്ച് തന്നെ കഴിക്കാനായിട്ട് കൂടുതലും ശ്രദ്ധിക്കുക. നമ്മൾക്ക് രുചികരമായിട്ട് കഴിക്കുമ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പൊള്ളിച്ചോ അല്ലെങ്കിൽ വേറൊരു ഫ്രൈ ചെയ്തൊക്കെ നമുക്ക് വേറൊരു രീതിയിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ മത്സ്യത്തിനാണ് ഇത്രയധികം ഗുണമുള്ളത്. നമ്മൾ എപ്പോഴും പൊതുവെ മത്തി അവോയ്ഡ് ചെയ്യുന്ന കൂട്ടത്തിലാണ് എല്ലാവരും. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെയും എല്ലാവരും കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടേസ്റ്റി പ്രിഫർ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ മത്തി ഒഴിവാക്കി കളയുകയാണ് പതിവ്. പക്ഷേ മത്തിക്ക് ഇത്രയധികം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് വരുത്താൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മത്തിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സമയമാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയൊക്കെ കിട്ടുമ്പോൾ, മത്തി അല്ലെങ്കിൽ ചാള നമ്മൾ കിട്ടുമ്പോൾ അത് കളയാതെ കൃത്യമായിട്ട് കുട്ടികളെ കൊണ്ടൊക്കെ എങ്ങനെയെങ്കിലും അത് കഴിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളൊരാഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും മത്തി കിട്ടുമ്പോൾ നമ്മളത് കൂടുതലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫാറ്റി ലിവർ ഉള്ളവരൊക്കെ നമ്മളിപ്പോൾ കഴിച്ചു തുടങ്ങി കഴിയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുകയും പിന്നെ നമുക്ക് മുന്നോട്ട് അത് കഴിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കഴിച്ചു തുടങ്ങുക. നമുക്ക് ഇത്രയും അസുഖങ്ങളും അതുപോലെ ശരീരത്തിന് ഇത്രയും ഗുണങ്ങളൊക്കെയുള്ളൊരു കുഞ്ഞൻ മത്സ്യമാണ്. അപ്പോൾ നമ്മൾ മത്തി കിട്ടുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും കഴിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മത്തിയെപ്പറ്റി അഥവാ ചാളയെപ്പറ്റി പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അത് കഴിക്കേണ്ട ഒരു ഇമ്പോർട്ടൻസ്, എന്തുകൊണ്ടത് കഴിക്കണം, അത് നമ്മുടെ ആരോഗ്യത്തിന്, അത് നമ്മുടെ ഹെൽത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.